സമീർ ബിൻ കരീം മലപ്പുറത്തെ വെട്ടിച്ചിറയിൽ നിന്നാണ് യൂസ്ഡ് കാർ ഷോറൂമിന്റെ അവിടെ പരിശോധന നടക്കുന്നുണ്ട് കസ്റ്റംസിന്റെ. അവിടെ നിന്നാണ് സമീർ ചേരുന്നത്. സമീർ, ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഈ ഷോറൂമിന്റെ ഉടമകളുടെ പ്രതികരണം നമുക്ക് ലഭിക്കുന്നുണ്ടോ?
ആ സ്മിത, നിലവിൽ പരിശോധന പുരോഗമിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നതിന് അപ്പുറത്താണ് പരിശോധന നടക്കുന്നത്. ഇപ്പോൾ ഷോറൂമിന്റെ മാനേജിംഗ് ഡയറക്ടർ അഷ്കർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്ത് പരിശോധനയാണ് നടക്കുന്നത്? എപ്പോഴാണ് പരിശോധന ആരംഭിച്ചത്?
ഇത് രാവിലെ ഒരു പത്ത് മണിക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് കേരളത്തിലുള്ള എല്ലാ ഷോറൂമുകളിലും ഇവർ കസ്റ്റംസിൻ്റെ പരിശോധന നടക്കുന്നുണ്ട്. ഇംപോർട്ടഡ് വെഹിക്കിൾസിൻ്റെ ഡോക്യുമെൻറ്റേഷൻ, ഡ്യൂട്ടി, അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി രേഖകൾ, അതിൻ്റെ ജെന്യൂനിറ്റി ഒക്കെ ചെക്ക് ചെയ്യാണ് അവർ. അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യാൻ വേണ്ടി ഞങ്ങളെല്ലാം സഹകരിക്കുന്നുണ്ട്. അവരുടെ ചെക്കപ്പ് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും അവരുടെ ചെക്കപ്പ് കഴിയട്ടെ, പരിശോധനയ്ക്ക് ശേഷം അറിയാൻ കഴിയും എന്താണുള്ളത്.
എന്തൊക്കെയാണ് നോക്കുന്നത്? കൃത്യമായി ടാക്സ് അടച്ചിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളൊക്കെയാണോ?
ആ അതന്നെ, അത് ഇംപോർട്ടഡ് വെഹിക്കിൾസിൻ്റെ ഫുൾ ഡ്യൂട്ടി പെയ്ഡ് ആണോ, ഇംപോർട്ടഡ് വെഹിക്കിൾസ് നമ്മളെ കയ്യിൽ എത്ര ഉണ്ട്, അതിൻ്റെ ഡ്യൂട്ടികൾ എങ്ങനെയാണ്, പിന്നെ അതിലെന്തെങ്കിലും കൃത്രിമമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ നോക്കുന്നത്. പിന്നെ വേറെ എന്താണെന്നുള്ളത് അവർക്ക് അറിയാൻ കഴിയുള്ളൂ. എന്തായാലും
നമ്മൾ എവിടെ നിന്നൊക്കെയാണ് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്?
ഞങ്ങൾ കമ്പനി ഞങ്ങൾ ഡിപ്ലോമാറ്റിക്കിൻ്റെ വണ്ടികൾ കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ കമ്പനികളുടെ വണ്ടികളൊക്കെ എടുക്കാറുള്ളത്,
ഡിപ്ലോമാറ്റിക് വണ്ടി എന്ന് പറയുമ്പോൾ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാൻ കഴിയും.
എംബസിൻ്റെ വണ്ടികൾ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ ടാക്സി വണ്ടികൾ, അങ്ങനത്തെ വണ്ടികളാണ് എടുക്കാറ്. ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് ഞങ്ങൾ ഇന്ത്യൻ ഇൻവോയ്സ് വെഹിക്കിളാണ് എടുക്കുന്നത്. പിന്നെ അവർ ഞങ്ങൾ വണ്ടി ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പരിശോധിക്കുന്നത്.
ഈ രാജ്യത്തിന്റെ പുറത്തുനിന്ന് വാഹനങ്ങൾ ഇറക്കുന്നുണ്ടോ? അതിന്റെ രേഖകളാണോ നോക്കുന്നത്?
ആ അതാണ്, ഞങ്ങൾ രാജ്യത്തിൻ്റെ പുറത്തുനിന്ന് വണ്ടി ഇറക്കുന്നില്ല. ഞങ്ങൾ ഇന്ത്യയിൽ ഓടുന്ന ഇവിടെ ടാക്സ് അടച്ച, റോഡ് ടാക്സ് അടച്ച വണ്ടികൾ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുള്ളൂ, സെയിലും ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവരതിൻ്റെ കാര്യങ്ങളാണ് നോക്കുന്നത്. എന്തായാലും അവർ നോക്കട്ടെ, പറയാം കേട്ടോ.
പരിശോധന നടക്കുകയാണ്. കൂടുതലും രാജ്യത്ത് അകത്തുനിന്നുള്ള വാഹനങ്ങളാണ് ഇറക്കുമതി ചെയ്യാറുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടി അടച്ചിട്ടുണ്ട്, അത്തരം കാര്യങ്ങളാണ് പരിശോധിക്കുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ എം ഡി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും കസ്റ്റംസിന്റെ പരിശോധന ഇപ്പോഴും പുരോഗമിക്കുകയാണ്. സ്മിത.
വിവിധ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.